മിനിസ്റ്ററെ മിനിസ്റ്റർ ഈ തിരുമല അനിലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വട്ടം വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. അനിലിൻ്റെ വൈഫിനെ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബി ജെ പി നേതാക്കൾക്ക് ബുദ്ധിമുട്ടാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും പുറത്തു വരേണ്ട കാര്യങ്ങളല്ലേ അതൊക്കെ?
പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. അവർ വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ചെയ്യുന്ന ടീച്ചറാണ്. അവർ എന്നോട് വ്യക്തിപരമായി പറഞ്ഞ കാര്യങ്ങളാണ്. വ്യക്തിപരമായി പറഞ്ഞ ഒരു കാര്യങ്ങൾ ഒരു ഈ നിലയിൽ ഉള്ള ഒരു രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റുന്നതിന് ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഈ ഇപ്പം മിനിസ്റ്റർ പറയുന്ന വെച്ചിട്ടാണെങ്കിൽ അനിലിൻ്റെ വൈഫിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അവരൊരു പരാതിയുമായിട്ട് ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല, ആരോടും പ്രതികരിച്ചിട്ടുമില്ല.
ഇല്ല.
അപ്പോൾ ബി ജെ പി നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് തിരുമല അനിലിൻ്റെ ഭാര്യയ്ക്ക് ഭീഷണിയുണ്ട്, അങ്ങനെ ഒരു തോന്നലുണ്ട്, അതുകൊണ്ടാണ് പരാതിപ്പെടാത്തതെന്ന്.
ഈ ആനന്ദിൻ്റെ കുടുംബ കുടുംബാംഗങ്ങൾക്കായിരുന്നാലും തിരു നമ്മുടെ കൗൺസിലർ അനിൽകുമാറിൻ്റെ ആയിരുന്നാലും തമ്പാനൂർ ലാഡ്ജിൽ വെച്ച് മരണപ്പെട്ട ആത്മഹത്യക്ക് ഇവർക്കൊക്കെ തന്നെ പരാതിയുണ്ട്. ഞങ്ങളെല്ലാം ഈ വീടുകളിൽ കാണാൻ വേണ്ടി ഇവരെല്ലാം സംസാരി ഇവരെ കണ്ടൊക്കെ സംസാരിക്കാൻ വേണ്ടി ചെല്ലുന്ന അവസരത്തിൽ തന്നെ ഞങ്ങളൊക്കെ മന്ത്രി അടക്കമുള്ള ആൾക്കാർ ചെല്ലുമ്പോൾ പോലും എന്താണ് വീ വീട്ടിലെ അംഗങ്ങൾ സംസാരിക്കുന്നതെന്ന് അറിയുവാൻ വേണ്ടി രഹസ്യമായിട്ട് ആർ എസ് എസ്സുകാരെയും മറ്റുള്ളവരെ അവിടെ നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ മറ്റുള്ളവർ ജീവനിൽ പേടിച്ച് ഭീഷണിയിൽ പേടിച്ച് പുറത്ത് പറയാതെ ഇരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ ചെന്ന് അവരോട് ചോദിക്കൂ, അനിൽകുമാറും ആനന്ദും ആത്മഹത്യ ചെയ്തിൽ ഞങ്ങൾക്ക് ഒരു പരാതിയില്ല, ഒരു വിഷമവുമില്ലെന്ന് ചോദിച്ചു. അവർ പറയല്ലേ, അവർ പരസ്യമായി തന്നെ പറ പറഞ്ഞല്ലോ, മരണപ്പെട്ടവർ പറഞ്ഞല്ലോ, എന്തു എന്തിന് എന്തുകൊണ്ടാണ് ഞങ്ങൾ മരണപ്പെട്ടത് എന്ന് പറഞ്ഞല്ലോ. ഇതിൻ്റെ വക്താവായിരുന്ന എം എസ് കുമാർ പറഞ്ഞല്ലോ, സംസ്ഥാന വക്താവായിരുന്ന എം എസ് കുമാർ പറഞ്ഞല്ലോ, തിരുമല അനിലിൻ്റെ സ്ഥിതിയിലേക്ക് ഞാനും പോകേണ്ടി വരുമെന്ന് എന്ന് എന്ന് പറഞ്ഞല്ലോ.
മിസ്റ്റർ, ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി ജനറൽ സെക്രട്ടറി സുരേഷാണ് നാൽപ്പത്തി എട്ട് ലക്ഷത്തോളം രൂപ ഒരു ബാങ്കിൽ തിരിമറി നടത്തിയെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ആ, ഒരു കണ്ടെത്തൽ തിരുമല സർവീസ് സഹകരണ ബാങ്ക്. അനിൽകുമാറിന്റെ ആത്മഹത്യ അത്തരം ഒരു ബാങ്കിൽ ബി ജെ പി നേതാക്കൾ പണം അടയ്ക്കാത്തത് മൂലമാണെന്നാണ്.
അതാണ് ഇപ്പോൾ ഈ എം എസ് കുമാർ എന്നോട് ഫോണിൽ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ പ്രമുഖ നേതാക്കന്മാർ കോടികൾ ലോൺ എടുത്തിരിക്കുകയാണ്, വായ്പ എടുത്തിരിക്കുകയാണ്, തിരിച്ചടയ്ക്കുന്നില്ല, ഗവൺമെൻറ് നടപടിയിലേക്ക് പോവുകയാണ്. നടപടി പിന്നെ പൂർണ്ണമായി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം എന്നിൽ വന്ന് ചേരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കുറിപ്പ് എഴുതുവാൻ തയ്യാറായത് എന്ന് മുൻ വക്താവ് തന്നെ പറഞ്ഞിരിക്കുകയല്ലേ. ഇതെല്ലാമാണ് അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. സാമ്പത്തിക വെട്ടിപ്പ്, സാമ്പത്തിക തിരി തിരിമറി, ഭീഷണി ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങൽ, പിന്നെ ഈ നിലയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം എല്ലാ പിന്തുണയും കൊടുക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ.
തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാവില്ലേ ഇതൊക്കെ?
നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ ഈ വാർത്തകളും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളും മനുഷ്യൻ്റെ ജീവന് ജീവൻ്റെ വിലയെ സംബന്ധിച്ചിടത്തോളമൊക്കെ നല്ല ധാരണയുള്ള ആൾക്കാരല്ലേ? അവരതിന് ഉചിതമായ തീരുമാനം എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
ഈ sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇപ്പോൾ സർക്കാരിന്റെ അന്വേഷണം ഒരു വഴിക്ക് പോകുന്നു, നിരവധി പേർ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം തന്നെ അറസ്റ്റിലാവുന്നു. മുൻ ദേവസ്വം ബോർഡ് മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്യണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ചോദ്യം ചെയ്യണമെന്നൊക്കെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനെതിരെയാണ് അത്തരമൊരു ആരോപണം ഉയർന്നു വരുന്നത്.
അല്ല, അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും എടുത്തിട്ടുള്ള ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള സത്യസന്ധമായിട്ടുള്ള അഭിമാനത്തോടെയുള്ള നിലപാടാണ് കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അയ്യപ്പനോടൊപ്പമാണ്.
സി പി എമ്മിന്റെ പങ്ക് ഇതിലൂടെ വ്യക്തമായിരിക്കുമല്ലോ. രണ്ട് നേതാക്കളാണ്, പ്രമുഖ നേതാക്കളാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇനി ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ആദ്യം അങ്ങനെ ഇല്ലെന്നാണ് പറയുന്നത്, സി പി എമ്മിന് പങ്കില്ലെന്നാണ് പറയുന്നത്. പക്ഷേ അറസ്റ്റ് വന്നപ്പോഴേക്കും ഒന്ന് മുൻ എം എൽ എ ആണ് അറസ്റ്റായിരിക്കുന്നത്.
അല്ല, ആര് തെറ്റ് ചെയ്താലും ആര് പിന്നെ നിയമത്തിൻ്റെ മുന്നിൽ വരുന്ന അവസരത്തിൽ അവർ ചെയ്ത തെറ്റുകുറ്റം പിന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരായിരുന്നാലും ശിക്ഷിക്കപ്പെടും. ആയിരുന്നു സി പി എം ആരെയും പിന്തുണയ്ക്കുന്നുണ്ട് പോകുന്നില്ലല്ലോ. ഗവൺമെൻറ് വളരെ തുറന്ന മനസ്സോടുകൂടി ഉള്ള നിലപാട് തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. അത് ജനങ്ങളാകെ തന്നെ, അയ്യപ്പ ഭക്തന്മാരാകെ തന്നെ അവർ അത് എടുത്ത നടപടിയായി അഭിനന്ദിക്കുകയാണ്.
അതാ പറഞ്ഞ അന്നത്തെ കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റും അറസ്റ്റിലായിരിക്കുന്നു. ഇപ്പോൾ ഇനിയുള്ളത് ദേവസ്വം മന്ത്രിയാണ്.
അല്ല, അതൊന്നും ഇത് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകളാണല്ലോ. അതൊന്നും
അറസ്റ്റിലായത് മാധ്യമങ്ങളൊന്നും വാർത്തയല്ലല്ലോ, സത്യമല്ലേ?
അല്ല, അറസ്റ്റിലാ അറസ്റ്റിലാവുമ്പോൾ നമുക്കിത് പിന്നെ തീരുമാനിക്കാം. അറസ്റ്റിലായത് ആയതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റ കുറ്റക്കാരനായി മാറില്ലല്ലോ.
ആ ആ എന്റെ ക്യാമറ.
ഈ പ്രായത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പം മൂന്ന് കുട്ടികളാണല്ലോ അങ്ങനെ വന്നത്. അവർ മൂന്ന് പേരും ഉത്തർപ്രദേശിൽ നിന്നുള്ള കുട്ടികളാണ്. അപ്പം ഈ ഈ പറഞ്ഞ രജിസ്ട്രേഷൻ്റെ സമയത്ത് ആധാർ വാലിഡേറ്റ് ആണോ നോക്കിയത്? അടുത്ത വർഷം തൊട്ട് അത്തരം ഒരു സംവിധാനം ഉണ്ടാവുമോ?
അതാണ് ഞാൻ പരിശോധിക്കാമെന്ന് പറഞ്ഞത്. അത് ഞാൻ അത്ര ചെറിയൊരു വിഷയമാണെങ്കിൽ പോലും വലിയ പ്രാധാന്യത്തോടൊന്നും വന്ന് വന്നില്ലല്ലോ ഇത്.
ആ.
എങ്കിൽ പോലും അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അത് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. ആവശ്യമായ നടപടി സ്വീകരിക്കും.